അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിലെ പതിനാല് സെക്ഷൻ ഓഫീസുകളിലും കരിദിനം ആചരിച്ച് Kerala Electricity Employees Confederation I N T U C. Division ഓഫീസിന്റെ മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം I N T U C Muvattupuzha നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മാത്യൂസ് കറിയ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Electricity Employees Confederation I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മൂവാറ്റുപുഴയിലെ പതിനാല് സെക്ഷൻ ഓഫീസുകളിലും കരിദിനം ആചരിച്ചു. muvattupuzha ഡിവിഷൻ ഓഫീസിന്റെ മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം I N T U C Muvattupuzha നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മാത്യൂസ് കറിയ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരളത്തിലെ ഇലക്ട്രിസിറ്റി ജീവനക്കാർ ഇതിനു മുമ്പ് ഒരിക്കലും അനുഭവിക്കാത്ത യാതനകളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമുക്കില്ലാത്തത്, എന്താണ് നമുക്ക് ഉള്ളത് എന്ന് നമ്മൾ ചോദിക്കാം. ഇല്ലാത്തതല്ല, നമുക്ക് എന്താണ് ഉള്ളത്? ഡി എ ഉണ്ടോ? ലീവ് സറണ്ടർ ഉണ്ടോ? ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ലീവ് സറണ്ടർ എന്ന സാധനം കണി കാണാൻ പോലുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി, മെയ് ഒന്നാം തീയതിയോടുകൂടി നമ്മൾ ലീവ് സറണ്ടറിന് അപേക്ഷ കൊടുക്കും. നമുക്ക് മെയ് മാസം അവസാനം പിള്ളേർ സ്കൂളിലൊക്കെ പോകാറാകുമ്പോഴേക്കും ലീവ് സറണ്ടർ അനുവദിച്ചു കിട്ടും. അതിപ്പോൾ കണി കാണാൻ പോലുമില്ല. ഡി എ എന്ന് പറയുന്ന സാധനം ഇല്ല. എന്നാൽ ആരെങ്കിലും എന്തെങ്കിലും കേസ് കൊടുത്തോ സമരം ചെയ്തോ ഈ ആനുകൂല്യം മേടിക്കാമെന്ന് വിചാരിച്ചാൽ അത് അവർ തരികയുമില്ല. എങ്ങനെ അത് പാര വെക്കാമെന്ന് അവർ നോക്കും. ഈ അടുത്ത കാലത്ത് അനുവദിച്ച മൂന്ന് ശതമാനം ഡി എയുടെ കുടിശ്ശിക കിട്ടണമെന്നും പറഞ്ഞ പെൻഷനേഴ്സ് സംഘടന, പെൻഷനേഴ്സ് കൂട്ടായ്മ, നമുക്കറിയാം പെൻഷനേഴ്സില് ഒരു അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഉള്ളായിരുന്നു നേരത്തെ. ഈ പെൻഷനേഴ്സ് അസോസിയേഷന്റെ പരിപാടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയവുമില്ല എന്നും പറഞ്ഞാണ് അവർ ആൾക്കാരെ കൂട്ടുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ചുമപ്പാകും, അവിടെ ചെല്ലുന്നവരെല്ലാം ചുമപ്പാകും. പിന്നെ അവർ സർക്കാരിന്റെ കൂടെയാണ്. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ അവരുടെ പിണിയാളികളായിട്ട് അവർക്ക് പിന്താങ്ങിക്കൊണ്ട് നിൽക്കും. പിന്നെ അവരുടെ പണി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിവിഷൻ ഓഫീസിൽ വന്നിരുന്ന് കാശ് പിരിക്കുക എന്നുള്ളതാണ്.
സെക്ഷൻ ഓഫീസുകളിൽ മതിയായ ജീവനക്കാരെ നിയമിക്കുക, വർഷങ്ങളായി നടക്കാത്ത പ്രൊമോഷനുകൾ നടപ്പാക്കുക, കുടിശ്ശികയായ ഡി എ, ലീവ് സറണ്ടർ, ശമ്പള പരിഷ്കരണം എന്നിവ ഉടൻ അനുവദിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ യോഗം ഉന്നയിച്ചു. കെ ഇ ഇ സി ജില്ലാ working president P H M Basheer അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P L Rajeev, T K Jayan, C S Sibi, A P Navas, M M Nisar, Radhika Devi, P B Abhilash തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.